ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കോലൈസിൻ്റെ റെസിപ്പി നോക്കിയാലോ. അതും ടു ടൈപ്സ് കോലൈസ് കാണിക്കുന്നുണ്ട്. ഒന്ന് നമ്മൾ നല്ല പാലും തണ്ണിമത്തനും ഒക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന പാലൈസാണ്. പിന്നെ മറ്റൊന്ന് നല്ല പുളിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് മുന്തിരി കൊണ്ട് തയ്യാറാക്കുന്ന ഒരു അടിപൊളി കോലൈസ്. അപ്പോൾ രണ്ടും അടിപൊളി ഐറ്റമാണ്. ഈ ചൂട് സമയത്ത് കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടമാകും ഇതുപോലെ തയ്യാറാക്കിയാൽ. നല്ല ടേസ്റ്റാണ്. എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിതാ തണ്ണിമത്തൻ കൊണ്ടുള്ള ആ പാലൈസാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു ലിറ്റർ പാൽ ഞാൻ ഇതാ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാലൊന്ന് ചൂടായി വരുമ്പോൾ മധുരത്തിനാവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മധുരം കൂടുതൽ നിൽക്കുന്നതാണ് തണുത്ത് കഴിക്കുമ്പം തണുത്ത് കഴിയുമ്പം കഴിക്കാനായിട്ട് സുഖമേ. അപ്പം പാലിലേക്ക് ഇനി വേണ്ടുന്നത് കോൺഫ്ലവറാണ്. ഞാനിതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറിലേക്ക് കുറച്ച് പാലൊഴിച്ചേച്ചും അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കട്ടകളില്ലാതെ മിക്സ് ചെയ്തതിന് ശേഷം ഈ ചൂടായി കിടക്കുന്ന പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കട്ടകളില്ലാതെ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് കൈവിടാതെ ഇളക്കി നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കാം. ഒരുപാട് കുറുകിയൊന്നും പോകണ്ട, തിളച്ച് വരുമ്പോൾ തന്നെ ഒന്ന് കുറുകി വരുവേ. തിളച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്നും കൂടെ ഒന്ന് കുറുക്കിയതിന് ശേഷം നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് ചൂടാറി കിട്ടണേ. അപ്പോൾ ഇതാ പാലൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫാക്കി ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് തണ്ണിമത്തൻ വേണം. ഞാനിതാ പകുതി തണ്ണിമത്തൻ കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് കട്ടൊക്കെ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണേ. അരിക്കാത്തത് കൊണ്ടാണ് കുരു കളയുന്നത്. കുരു കളയാൻ മടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അന്ന് അരിച്ചെടുത്താൽ മതി കേട്ടോ, അടിച്ചിട്ട്. ഞാനിപ്പോൾ കുരു കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. ഇതുപോലെ ഫോർക്ക് കൊണ്ട് കുരു കളയാൻ പെട്ടെന്ന് എളുപ്പമാണ്. അതുകൊണ്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഫോർക്ക് കൊണ്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഒരു പാത്രത്തിലാക്കി ഫ്രീസറിലേക്ക് വെക്കാം. നന്നായിട്ട് തണുത്ത് കിട്ടട്ടെ. നമ്മുടെ പാല് തണുക്കുന്ന സമയം കൊണ്ട് ഈ തണ്ണിമത്തനും നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടുവേ. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞാൽ ഇതിന് പെട്ടെന്ന് അധികം വെള്ളമാകാതെ തന്നെ നല്ല കുറുകിയായിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. അതിനാണ് ഇതുപോലെ ഫ്രീസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ പാല് തണുത്തപ്പോൾ തണ്ണിമത്തനും ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആ പാലിൻ്റെ കൂട്ടും തണുത്തിട്ടുണ്ട്, തണ്ണിമത്തനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല കളർഫുള്ളാണ് ഈ ഒരു കോലൈസ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ പീസ് തണ്ണിമത്തനൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഫ്രീസായി കഴിയുമ്പോഴത്തേനും കഴിക്കാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ മോൾഡാണ് എടുത്തിട്ടുള്ളത്. ഇതില്ലാന്നുണ്ടെങ്കിൽ സ്റ്റീൽ ഗ്ലാസ്സിൽ ഒഴിച്ച് വെക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇത് മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. വലിയ വിലയൊന്നുമില്ല, രണ്ടെണ്ണം കോംബോ ഓഫറിന് മേടിച്ചതാണ്. അപ്പോൾ വേണ്ടവർക്ക് വേണമെങ്കിൽ മീഷോയിൽ ചെന്നാൽ പർച്ചേസ് ചെയ്ത് ചെയ്യാവേ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ അത് മോൾഡിലൊഴിച്ചിട്ട് എടുത്ത് വെച്ച് ഫ്രീസറിലേക്ക് ആക്കി. ഇനി ഇതുപോലെ മോൾഡ് ഇല്ലാത്തവർക്ക് സ്റ്റീൽ ഗ്ലാസ്സിൽ ഇതുപോലെ ആക്കി വെച്ചാൽ അതും നല്ലതാണ്. മോൾഡ് തന്നെ വേണമെന്നില്ല. അപ്പോൾ ഞാൻ സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഞാൻ ഒരു ബട്ടർ പേപ്പർ കൊണ്ട് ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കവർ ചെയ്ത് വെക്കുകയാണ്. ബട്ടർ പേപ്പറിന് പകരം അലുമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഫോയിൽ പേപ്പർ ഇല്ലാത്തത് കൊണ്ട് ഞാനിതാ ബട്ടർ പേപ്പറാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് കോലിന് പകരം ഇതുപോലെ ചെറിയ സ്പൂൺ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ icecream icecream ഇൻ്റെ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ സ്പൂൺ വെച്ച് കൊടുത്തിട്ട് ഞാനിത് രണ്ടും കൂടെ വീ ഫ്രീസറിലേക്ക് വെക്കുകയാണ്. അങ്ങനെ ഓവർ നൈറ്റ് വെച്ചിട്ടെടുക്കണം. ഓവർ നൈറ്റ് വെച്ചാൽ കുട്ടികളൊന്നും പോയി പണിയത്തില്ലല്ലോ, അതുകൊണ്ട് അവിടെ സേഫായിട്ടിരുന്നോളും. അല്ല പകലൊക്കെയാണ് വെക്കുന്നതെന്നുണ്ടെങ്കിലുണ്ട് ഈ കുട്ടികൾ പോയി അതിങ്ങനെ പൊക്കി പൊക്കി ആയോ ആയോ നോക്കുമ്പം അത് കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിവിടെ രാത്രിയിലുണ്ടാക്കി പകലാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാ രാത്രിയിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഫ്രീസറിലേക്ക് വെക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ നമുക്ക് എടുക്കാം. അപ്പോൾ ഇതാ രാവിലെ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പോപ്സിക്കിൾസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ വളരെ എളുപ്പമല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല കളർഫുൾ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കഴിക്കാനായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇതാ ഗ്ലാസ്സിൽ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പെട്ടെന്ന് ഇട്ട് കിട്ടാനായിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെക്കുകയാണ്. സെക്കൻഡുകൾ മാത്രം മതി, ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്ക് ഗ്ലാസ്സിൽ നിന്ന് വിട്ട് കിട്ടും, കണ്ടോ. അപ്പോൾ ഇത്രേ മാത്രമേ ഉള്ളൂ. നമുക്ക് മോൾഡൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ സ്റ്റീൽ ഗ്ലാസ്സിലും ചെയ്തെടുക്കാവുന്നതേ ഉള്ളേ. ഇനി നമുക്ക് മോൾഡിൽ ഒഴിച്ച് വെച്ചത് ഒന്ന് എടുത്ത് നോക്കാം. അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുക്കണം, എങ്കിലേ ഉള്ളൂ പെട്ടെന്ന് വിട്ട് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ആ കോലും ഐസും ഒക്കെ വേറെ വേറെ ആയിട്ട് പോവേ നമ്മൾ ബലം പിടിച്ചിങ്ങനെ എടുക്കുമ്പം. പക്ഷേ ഇതുപോലെ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് എടുത്താൽ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റായിട്ട് ഇവിടെ പാലൈസ് റെഡി ആയിട്ടുണ്ട്. നല്ല കളർഫുള്ളല്ലേ കാണാനായിട്ട്. കുട്ടികൾക്കൊക്കെ കൊടുത്താൽ അവർക്ക് ഏറെ ഇഷ്ടമാവേ. ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ ഇതുപോലൊക്കെ ഈ ചൂട് സമയത്ത് അവർക്കുണ്ടാക്കി കൊടുക്കണേ. ഇനി നമുക്ക് നല്ല പുളിയുള്ളൊരു അടുത്ത നല്ല മുന്തിരി കൊണ്ടുള്ള ഒരു കോലൈസ് തയ്യാറാക്കാം. അപ്പോൾ പുളിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളിയാണ്. എനിക്ക് പാലൈസിനേക്കാളും ഇഷ്ടം ഇതുപോലെ മുന്തിരി വെച്ചിട്ട് തയ്യാറാക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇതാ ഞാൻ കറുത്ത മുന്തിരിങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് വിനാഗിരി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് കഴുകണം. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വയ്ക്കണേ. ഇതുപോലെ ഈ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെള്ളത്തിൽ ഒരു മണിക്കൂറോളം വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അതിൻ്റെ ആ ഒരു കെമിക്കലൊക്കെ പോയി കിട്ടും. മുന്തിരിങ്ങയ്ക്കകത്തൊക്കെ വെള്ള കളറിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ പോയിട്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി മുന്തിരിങ്ങ മുങ്ങിക്കിടക്കുന്ന പോലെ വെള്ളവും വെച്ച് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാരയും വെച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ തന്നെ ആ മുന്തിരിങ്ങയുടെ തൊലിയൊക്കെ ഇങ്ങനെ വിട്ട് കിട്ടുവേ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ചൂടാറട്ടെ. ഇപ്പോൾ ഇത് നന്നായിട്ട് മുന്തിരിങ്ങ ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ സ്റ്റെയിനറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നതിലും ഇതുപോലെ ഒരു അരിപ്പയിലിട്ടിട്ട് അതിൻ്റെ ആ ജ്യൂസ് മാത്രമാക്കി എടുക്കുന്നതാണ് നല്ലത്. എന്നിട്ട് നമുക്ക് ഈ ബാലൻസ് വരുന്ന ഈ മുന്തിരിങ്ങയുടെ ഈ പൾപ്പ് കളയണ്ട. ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒരു കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് അടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് നാരങ്ങാനീരും കൂടെ ഒഴിക്കണേ. ആദ്യം നമ്മൾ ഇതിൻ്റെ ചാറൊക്കെ ഊറ്റിയെടുക്കുന്നത് കൊണ്ട് തന്നെ ഈ മുകളിലുള്ള ഈ മുന്തിരിങ്ങയ്ക്ക് അത്ര പുളിയൊന്നും കാണത്തില്ല. കുറച്ച് നാരങ്ങാനീരും കൂടെ ഒഴിച്ചതിന് ശേഷം ജ്യൂസാക്കി കുടിക്കാം. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഒഴിച്ച് വെക്കാം ഒഴിച്ച് വെക്കാമേ. അപ്പോൾ ഇതാ ഞാൻ മുന്തിരിങ്ങയുടെ ഇതുപോലെ തന്നെ മുന്തിരിങ്ങ സ്റ്റെയിനറിലാക്കിയിട്ട് അതിൻ്റെ പൾപ്പ് മാത്രം, ജ്യൂസ് മാത്രമാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ മോൾഡിൽ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ സ്റ്റീൽ ഗ്ലാസ് നേരത്തെ കാണിച്ചില്ലേ, അതുപോലെ സ്റ്റീൽ ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ചാലും മതി. ഞാൻ മോൾഡിലാണ് ഒഴിച്ചു വയ്ക്കുന്നത്. ഈ മോൾഡ് മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. വേണ്ടവർക്ക് പർച്ചേസ് ചെയ്യാം, വില കുറവാട്ടോ. രണ്ടെണ്ണം കോംബോ ഓഫറിൽ മേടിച്ചതാണ്. അപ്പോൾ ഇതാ മുന്തിരിങ്ങയുടെ ആ ഒരു ജ്യൂസ് ഇതിലെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നല്ല പുളിയും മധുരവും കൂടെ ആയിട്ട് ഇത് അടിപൊളിയാണ് കഴിക്കാനായിട്ട്. ഇനിയിപ്പോൾ നമുക്കിത് സെറ്റാക്കാനായിട്ട് ഫ്രീസറിലേക്ക് വെക്കാവേ. അപ്പോൾ ഫ്രീസറിൽ ഓവർനൈറ്റ് വെക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഓവർനൈറ്റ് വെച്ചിട്ട് എടുത്ത് നോക്കാം. അപ്പം ഞാനിതിൻ്റെ അടപ്പൊക്കെ വെച്ച് അടച്ച് കൊടുക്കുകയാണ്. നല്ല കളർഫുള്ളാണ് ഈ ഒരു കോലൈസും കാണാനായിട്ട്. പണ്ട് സൈക്കിളിലൊക്കെ ഇതുപോലെ വീടുകളിലൊക്കെ വിറ്റുകൊണ്ട് നടക്കുമ്പോഴത്തേക്കിനും നമ്മൾ മേടിച്ച് കഴിക്കത്തില്ലേ. പക്ഷേ അതൊക്കെ നമ്മളിപ്പം നമ്മുടെ മക്കൾക്ക് മേടിച്ച് കൊടുക്കാറില്ലല്ലേ. പക്ഷേ നമുക്ക് ഇപ്പം അത് വീട്ടിലുണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ ഫ്രീസറിൽ വെച്ചിട്ട് ഓവർനൈറ്റ് വെച്ചിട്ട് പിറ്റേന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല പുളിയും മധുരവും ഒക്കെ ഉള്ള ഐസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.